എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് ഒരു സുഹൃത്ത് പറഞ്ഞ ഒരനുഭവമാണ്. അതായത് സ്ഥിരമായിട്ട് പള്ളിയിൽ ഒരു സഹോദരൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം കുശലാന്വേഷണം നടത്തിയ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഈ പള്ളിയിൽ വരുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം ഇവിടെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് പള്ളിയിലെ ഇമാമ് വളരെ പുഞ്ചിരിച്ചുകൊണ്ട് കുശലാന്വേഷണങ്ങൾ നടത്തുന്നു, സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു, ആളുകളുടെ പെരുമാറ്റം വളരെ ഹൃദ്യമാണ്. എന്നാൽ അടുത്ത് മറ്റൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു സംശയത്തോടു കൂടി അല്ലെങ്കിൽ പുച്ഛത്തോടു കൂടി ഒരു ഇൻസൾട്ടിങ് മെൻറ്റാലിറ്റിയോട് കൂടിയിട്ടാണ് എന്നെ ആളുകൾ കാണാറുള്ളത്. ഈ വ്യക്തിത്വം യഥാർത്ഥത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് തെറ്റുകൾ ചെയ്ത, അദ്ദേഹം തന്നെ പറയുന്നത് ഞാൻ ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്യാത്ത തിന്മകളില്ല. പക്ഷേ ഈ തെറ്റുകളൊക്കെ ചെയ്യുന്ന ഘട്ടത്തിലും അയാൾക്ക് കുറ്റബോധം ഉണ്ടായിട്ട് ആ തെറ്റിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള ഒരാഗ്രഹം ജനിക്കുന്ന വേളയിൽ അദ്ദേഹം പള്ളിയിൽ വരും, നമസ്കരിക്കും. ഇത് അദ്ദേഹം പതിവാക്കിയ ഒരു സംഗതിയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ വിഷയമുണ്ട്. തെറ്റുകളോട് നമ്മുടെ സമീപനം എന്താണ്? തെറ്റ് ചെയ്യുന്നവരോടുള്ള സമീപനം എന്താണ്? മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്യുന്ന പ്രകൃതത്തിലാണ്. തെറ്റുകൾ മനുഷ്യൻ ചെയ്യുമെന്നുള്ള കുല്ലു ബനി ആദം ഖത്താഉൻ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ എന്നുള്ള പ്രവാചക വചനം സൂചിപ്പിക്കുന്നത് ആദമിൻ്റെ സന്തതികളൊക്കെ തന്നെ തെറ്റുകൾ ചെയ്യുന്നവരാണ്. തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ്, അല്ലെ? തൊണ്ണൂറ്റി ഒൻപത് ആളെ കൊന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു നാട്ടിൽ നിന്ന് പശ്ചാത്താപ ബോധം വന്ന് ആബിദായിട്ടുള്ള ഒരാളോട്, അതായത് ആരാധനകളിൽ മുഴുകുന്ന ഒരാളോട് എനിക്ക് തൗബയുണ്ടോ, എനിക്ക് പശ്ചാത്താപമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അയാൾ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, നിനക്കൊക്കെ ആര് തൗബ നൽകാനാണ്, ആര് പശ്ചാത്തപിക്കാനാണ് നിന്റെ പാപം? കാരണം തൊണ്ണൂറ്റി ഒമ്പത് ആളെ നീ കൊന്നില്ലേ, നിനക്കൊരിക്കലും പശ്ചാത്താപമില്ല. അപ്പൊ ഈ വ്യക്തിക്ക് ദേഷ്യം വന്ന് അയാളെയും കൊന്നു. അങ്ങനെ നൂറാളെ കൊന്നതിന് ശേഷം പിന്നീട് അയാൾ സഞ്ചരിക്കുമ്പോൾ വീണ്ടും അയാൾക്ക് കുറ്റബോധം വരികയാണ്, മടങ്ങണം, അതായത് പശ്ചാത്തപിച്ച് മടങ്ങണം. അങ്ങനെ പണ്ഡിതനായ ഒരാളെ സമീപിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്, എനിക്ക് തൗബയുണ്ട്, എനിക്ക് പശ്ചാത്താപമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും അള്ളാഹു ഗഫാറാണ്, റഹീമാണ്, റഹ്മാനാണ്, നീ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരിക തന്നെ ചെയ്യും. അങ്ങനെ ആ വ്യക്തി പശ്ചാത്താപ മനസ്സോടുകൂടി അദ്ദേഹത്തോട് ഒരു ഉപദേശം കൂടി അദ്ദേഹം കൊടുക്കുന്നുണ്ട്, ഈ നാട് വിട്ട് നീ പോകേണ്ടതുണ്ട്, കാരണം ഈ നാട്ടിൽ നീ നിൽക്കുകയാണെങ്കിൽ ഇനിയും നീ പാപങ്ങൾ തെറ്റുകൾ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ആ വ്യക്തി ആ നാട് വിട്ട് പോകുന്നതിനിടയിൽ മരണപ്പെടുന്നു എന്നുള്ള ആ ഒരു ചരിത്ര സംഭവം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. എന്നിട്ട് അയാളെ ചൊല്ലി മലക്കുകൾ അഭിപ്രായ വ്യത്യാസത്തിലാവണം, നരകത്തിലേക്കാണോ അയാളെ കൊണ്ടുപോകേണ്ടത്, സ്വർഗത്തിലേക്കാണോ കൊണ്ടുപോകേണ്ടത്. അവിടെ തീരുമാനിക്കപ്പെടുന്നത് സ്വർഗമാണ്. സത്യത്തിൽ ആ വ്യക്തി കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ വിശ്വാസം നന്നാക്കി അദ്ദേഹം പശ്ചാത്തപിച്ചു മടങ്ങി. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ തെറ്റുകൾ സ്വാഭാവികമായി സംഭവിക്കാറുണ്ട്. ആളുകളുടെ ഭാഗത്തും തെറ്റുകൾ സംഭവിക്കാറുണ്ട്. നമ്മൾ എന്ത് സമീപനമാണ് അവരോട് സ്വീകരിക്കാറുള്ളത്? അവരെ കുറ്റപ്പെടുത്തുന്ന, അവരെ ഇകഴ്ത്തുന്ന, അവരെ ഇൻസൾട്ട് ചെയ്യുന്ന, അവനൊന്നും ഒരിക്കലും ഒന്നും നന്നാവാൻ പോകുന്നില്ല. ഈ രൂപത്തിൽ ബ്ലെയിമിങ് ആൻഡ് ബ്രാൻഡിങ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഒരാളെ കുറ്റപ്പെടുത്തുന്ന, സൈഡ് ലൈൻ ചെയ്യുന്ന, പാർശ്വവൽക്കരിക്കുന്ന ആ സമീപനം നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. ഒരാളെ സംബന്ധിച്ചും വിധി എഴുതാൻ നമ്മെ ആരും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടില്ല. അള്ളാഹു കാരുണ്യവാനാണ്. ഏത് പാപങ്ങളും, അതായത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് ഒഴികെയുള്ള ഏത് പാപങ്ങളും അള്ളാഹു പുറത്തു തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ ഒരു കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെടരുത് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം.